കൊടുവായൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപീടികയിൽ ഏകദിന ഉപവാസം നടത്തി.
ചന്തപ്പുര പുതുക്കിപ്പണിത് ജനങ്ങൾക്കും വ്യാപാരികൾക്കും ഉപകാരപ്രദമാക്കുക, കൊടുവായൂർ ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കി ഗതാഗതക്കുരുക്കിൽ നിന്നും മോചിപ്പിക്കുക, പിട്ടുപീടിക മാങ്ങോട് പാതയുൾപ്പെടെയുള്ള തകർന്നു കിടക്കുന്ന മുഴുവൻ ഗ്രാമീണ പാതകളും ഗതാഗതയോഗ്യമാക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങളുന്നയിച്ചാണ് ഏകദിന ഉപവാസം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ കെ ഫറൂഖ് ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തെ കോടിക്കണക്കിന് വരുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രി, കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ് ഒരു വർഷത്തിൽ ഏകദേശം 90,000 കോടി രൂപ മാറ്റി വെച്ചുകൊണ്ട് ഈ രാജ്യത്തെ പാവപ്പെട്ടവനെ, ആ പാവപ്പെട്ടവന് തൊഴിലായി, തൊഴിൽ ഉറപ്പാണ്, ഗ്യാരണ്ടിയാണ്. മഹാത്മാഗാന്ധിയുടെ പേരിൽ നാം കൊണ്ടുവന്ന തൊഴിലുറപ്പ്, ആ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ആ വേതനം വെട്ടിച്ചുരുക്കുന്നു. അതോടൊപ്പം തന്നെ തൊഴിൽ ദിനം വെട്ടിച്ചുരുക്കുന്നു. ഇനിയും ആ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ തൊഴിലുറപ്പ് തൊഴിലാളികളെല്ലാം വൈകുന്നേരങ്ങളിൽ സിപിഎമ്മിന്റെ, എൽഡിഎഫിന്റെ, ഡിവൈഎഫ്ഐയുടെ പരിപാടികൾക്ക് മാത്രം കൊണ്ടുപോകുന്ന ഒരവസ്ഥ മാത്രമാണ് ഇന്ന് കേരളത്തിലുള്ളത്. ആ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേണ്ടി ഒരക്ഷരം മിണ്ടാൻ എവിടെ പോയി മാർക്സിസ്റ്റുകാരാ? നിങ്ങൾ ഉപവാസം നടത്തണ്ട. ഡിവൈഎഫ്ഐക്കാരുടെ, സിഐടിയുയുടെ, അവരുടെ സംഘടനയുടെ, തൊഴിലുറപ്പ് തൊഴിലാളി സംഘടനയുടെ, അവർക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. നമ്മൾ കൊണ്ടുവന്നൊരു പദ്ധതിയാണ്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ മുരളീധരൻ അധ്യക്ഷനായി. ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ കെ ജി എൽദോ, കെ സി പ്രീത്, കെപിസിസി അംഗം കെ സജീഷ് ചന്ദ്രൻ, യുഡിഎഫ് ചെയർമാൻ കെ ആർ പത്മകുമാർ, വി ശശിധരൻ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.